Patharamattu-ലെ പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ കോടതിയിലാണെങ്കിൽ നവീൻ വക്കീൽ ആ വീഡിയോ കാണിക്കുകയാണ്. ആ വീഡിയോയിൽ കാണുന്നത് കണ്ട് ജഡ്ജി ചോദിക്കുകയാണ്, എന്താ വക്കീലേ ഇതിനകത്താണെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ അവരല്ലല്ലോ ബാർഗെയിൻ ചെയ്യുന്നത്, നിങ്ങളുടെ കക്ഷികളാണല്ലോ ബാർഗെയിൻ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് വക്കീൽ എണീച്ച് നിന്നിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് പറയണമെന്നറിയത്തില്ല. അപ്പോൾ നവീൻ പറയണ, എതിർഭാഗം വക്കീലിനൊന്നും പറയാൻ കാണത്തില്ല സാർ, കാരണം അവർ എന്റെ കക്ഷികളെ വിളിച്ചിട്ട് 10 കോടിയെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ 20 കോടി ബാർഗെയിൻ ചെയ്ത് അവരാണ് ബാർഗെയിൻ ചെയ്തത്, അതിനുള്ള തെളിവാണ് ഞാൻ സമർപ്പിച്ചിരിക്കുന്നതെന്ന് നവീൻ പറയുകയാണ്. അത് കാരണമാണ് മൂർത്തി സാറിന് ഇദ്ദേഹത്തെ അടിക്കേണ്ട വന്നതെന്നും നമ്മുടെ നവീൻ പറയുകയാണ്. എന്നിട്ട് വേണുവിനോട് ചോദിക്കുകയാണ്, ഇതോടൊക്കെ മനസ്സിലായി നിങ്ങളുടെ ജീവിതം കുത്തൊഴിഞ്ഞു പോയിരിക്കുന്ന ഒരു ജീവിതമാണെന്ന് മനസ്സിലാക്കുന്നത്. ഇതുപോലെ തന്നെയാണോ നിങ്ങളുടെ മകളെയും നിങ്ങൾ വളർത്തിയിരിക്കുന്നത്? ഒരിക്കലുമല്ല, ഞാൻ അങ്ങനെയല്ല എന്റെ മകളെ വളർത്തിയിരിക്കുന്നത്, നല്ല സ്വഭാവത്തോടെയാണ് വളർത്തിയത്. അവൾ വെസ്റ്റേൺ മ്യൂസിക്കിൽ നല്ല പ്രാവീണ്യം നേടിയൊരു കുട്ടിയാണ് എന്നൊക്കെ വേണു പറയുകയാണ്. കല്യാണത്തിന് ശേഷമാണ് അവളെല്ലാം വേണ്ടാന്ന് വെച്ചത്. അപ്പം നവീൻ ചോദിക്കുകയാണ്, അപ്പം അത് പറഞ്ഞ് അതിന്റെ അർത്ഥം അവിടെ ചെന്ന് അനന്തപുരിയിൽ ചെന്നിട്ടാണ് അവരാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ടാണ് അവരവിടെ അടിച്ചമർത്തിയത് കൊണ്ടാണ് അനാമിക ഇതൊക്കെ നിർത്തിയതെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പം പിന്നെ ആ അതെ. അപ്പം മുമ്പേ ആ വീട്ടിലെ തന്നെ മറ്റൊരു മരുമകളായ നയന പറഞ്ഞത് അവളുടെ കഴിവുകൾ അവരുടെ കഴിവുകളെല്ലാം അനന്തപുരിയിൽ വന്നിട്ടാണ് ആ വീട്ടുകാരാണ് പ്രോത്സാഹിപ്പിച്ച് ഇത്രയും കേരളം അറിയപ്പെടുന്ന ഒരു ഡിസൈനറായി മാറിയെന്ന് അവർ പറയുന്നു. അപ്പം നിങ്ങൾ പറയുന്നു നിങ്ങളുടെ മകളുടെ കഴിവുകളെല്ലാം അവിടെ വന്നിട്ടാണ് ഇല്ലാതായെന്ന് പറയുന്നു. അതെന്താ അനാമികയോട് മാത്രം അവരങ്ങനെ പെരുമാറിയത്? അപ്പോൾ എനിക്കറിയത്തില്ല സാർ അന്ന് നമ്മുടെ വേണു പറയുന്നു. അപ്പോൾ നിങ്ങളുടെ മകൾക്കറിയായിരിക്കും, എന്നെങ്കിലും മകളോട് ചോദിക്കാം, വേണു പൊക്കോ എന്ന് നമ്മുടെ നവീൻ പറയുകയാണ്. അങ്ങനെ വേണു പോയി. വേണു പോയിട്ട് ഇതെല്ലാം കേട്ട് ദേഷിച്ച് ഇങ്ങനെ ഇരിക്കുന്ന അനാമികയെ വിളിക്കുന്നു. അങ്ങനെ അനാമിക വരുന്നു. അനാമികയോട് നവീൻ ചോദിക്കുകയാണ്, മ്യൂസിക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നു. അതെ. എന്ത് വരെ പഠിച്ചു? വെസ്റ്റേൺ മ്യൂസിക്കിൽ PG വരെ ചെയ്തു. എന്നിട്ട് അത് നിർത്തിയോ? അത് തന്നെ, വിവാഹത്തിന് ശേഷം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല, അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം നവീൻ പറയാണ്, ഈ പറയുന്നത് കള്ളത്തരം, ഇവർ വിവാഹത്തിന് ഒരു വർഷം മുൻപേ ഇതൊക്കെ നിർത്തിയതാണ്, കാരണം റോഷൻ എന്നൊരു പയ്യനാണ്. പിന്നെ വീണ്ടും നവീൻ ചോദിക്കണം, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഉപദ്രവിക്കാറുണ്ടായിരുന്നോ? നല്ലോണം അടിക്കാറുണ്ടായിരുന്നോ? ബെൽറ്റ് വെച്ച് അടിക്കാറുണ്ടെന്നൊക്കെ നിങ്ങൾ കോടതിയിൽ പറഞ്ഞു. അതെ, അയാൾ എന്നെ അടിക്കാറുണ്ട്, നല്ല രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്യും, പറയുന്നത് കേട്ടില്ലെങ്കിൽ അന്നേരം അടിയാണെന്നൊക്കെ പറയാണ്. അപ്പം നവീൻ പറയാണ്, ഞാൻ പറയുകയാണ് നിങ്ങൾ പറയുന്ന കള്ളത്തരമാണെന്ന്, നിങ്ങൾ ഇതിന്റെ നേരെ വിപരീതമാണ് ആ വീട്ടിൽ നടന്നതെന്ന് ഞാൻ പറയുന്നു. ഒരിക്കലുമല്ല, ഞാൻ പറയുന്നതാണ് സത്യം എന്ന് അനാമിക പറയുന്നതാണ്. അപ്പം അനാമിക അനിയെ ഉപദ്രവിക്കുന്നത് സഹി കേട്ട് അനിയാണെങ്കിൽ ആ വിഷ്വൽസ് പകർത്തിയാണ് ചെയ്യുന്നത്. അതിന്റെ തെളിവ് ഞാൻ കോടതിയിൽ സമർപ്പിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവീൻ കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അനാമിക ദേഷ്യമായി തുടങ്ങി. അപ്പം ഞാൻ ഈ കൊടുത്തപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ജഡ്ജി അനാമികയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറയാണ്, ഒരു വട്ടം ഉപദ്രവിക്കുന്നതിനിടയിൽ എനിക്ക് എൻ്റെ സമനില തെറ്റി, അന്നേരമാണ് ഞാൻ തിരിച്ച് ഇതുപോലെ ഉപദ്രവിച്ചത്, അതിൻ്റെ വിഷ്വൽസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നതെന്ന്. അപ്പോഴത്തേക്ക് അവരുടെ വക്കീൽ എണീച്ച് പറയാണ്, അവരുടെ ബെഡ്റൂം വിഷ്വൽസ് അങ്ങ് ഇങ്ങനെ പബ്ലിക്കായിട്ട് കാണിക്കുന്നത് ശരിയല്ല സാറെന്ന് പറയാണ്. അപ്പം ജഡ്ജി പറയാണ്, ഇത് ആർക്കും കാണാൻ പറ്റാത്ത വിഷ്വൽസ് ഒന്നുമല്ല, താൻ അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീലിനെ അവിടെ പിടിച്ചിരുത്തിയാണ് ജഡ്ജി. നവീൻ വീണ്ടും വാദം തുടരുകയാണ്. അപ്പോൾ ഇങ്ങനെ സമനില തെറ്റുന്നത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ സമനില തെറ്റാറുണ്ടോ? അപ്പം അനാമിക പറയും, ഇല്ല. ശരി, എന്നാ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ അനിക്ക് ഒരുപാട് പ്രേമബന്ധമുണ്ടെന്നും എപ്പോഴും പെൺപിള്ളേരുമായിട്ട് ഫോണിൽ സംസാരിക്കാറുണ്ട് നിങ്ങൾ ആരോപിച്ചു. അനാമികയ്ക്ക് പ്രണയമുണ്ടോ? +2 മുതൽ ക്യാമ്പസ് വരെ നിങ്ങൾക്ക് എത്ര പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്? അപ്പം അനാമിക ഒന്ന് ഞെട്ടി വിറച്ചിരിക്കുക. ഇപ്പോഴും നിങ്ങൾക്ക് പ്രണയമുണ്ട്, ഇപ്പോഴും നിങ്ങൾക്ക് സ്റ്റെഫിൻ എന്നൊരു വ്യക്തിയുമായിട്ട് പ്രണയമുണ്ട്, അതിനുള്ള തെളിവുകളെന്നും പറഞ്ഞുകൊണ്ട് ഒരു പെൻ ഡ്രൈവ് നമ്മളെ ജഡ്ജിക്ക് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അനാമിക ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, എന്നെ ഇവൻ വിവാഹത്തിന് ശേഷം സ്നേഹിച്ചിട്ടില്ല, എൻ്റെ ആവശ്യങ്ങളൊന്നും നടത്തി തന്നിട്ടില്ല, എനിക്കൊരു പരിഗണന പോലും തന്നിട്ടില്ല, അങ്ങനെയാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് കറങ്ങാനായിട്ടൊക്കെ പോയിരുന്നത് എന്ന് അനാമിക അവിടെ ന്യായീകരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ലെന്ന് അനാമിക പറയാണ്. അപ്പം നവീൻ ചെന്ന് അനിയടുത്ത് ചോദിക്കുകയാണ്, ഈ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ തമ്മിൽ വിവാഹിത ജീവിതം നയിച്ചിട്ടില്ലേ? അപ്പോൾ അനി പറയാണ്, അതെങ്ങനെയാണ് സാറേ നയിക്കുന്നത്? ഫസ്റ്റ് നൈറ്റിൽ തന്നെ എനിക്ക് മനസ്സിലായി ഇവളൊരു ഡ്രഗ്സ് അടിമയാണെന്ന്. അപ്പം പിന്നെ എങ്ങനെയാണ് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നത്? അപ്പം അനി, താങ്കൾ വീട്ടിലൊന്നും ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചില്ലേ എന്ന് നവീൻ ചോദിക്കുകയാണ്. ഇല്ല, എന്തായാലും വിവാഹം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞിട്ട് ഇനി അവരെയും കൂടെ എങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് വെച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇതൊക്കെ കേട്ടിട്ട് അനാമിക ദേഷ്യം കൊണ്ട് സഹിക്കാൻ വയ്യ. എന്നിട്ട് നവീൻ പറയുകയാണ്, 2023 ഇതുപോലെ ഒരു പാർട്ടിക്കിടയിൽ അനാമിക കുഴഞ്ഞു വീണു. അന്ന് എല്ലാവരും വിചാരിച്ചത് മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് കുഴഞ്ഞു വീണതെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോഴാണ് അറിഞ്ഞത് അന്ന് അനാമികയ്ക്ക് റോഷൻ എന്ന പയ്യനുമായി അടുപ്പമുണ്ട്. ആ പയ്യൻ്റെ ഒരു ജീവൻ്റെ തുടിപ്പ് അനാമികയിലുണ്ടെന്ന് മനസ്സിലാക്കിയത്. ഇത് മനസ്സിലാക്കിയ അനാമിക ഒരു ഭ്രാന്തിയെ പോലെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഓടിയായിരുന്നു. അപ്പോൾ അച്ഛനും അവിടെയുള്ള മറ്റുള്ളവരും എല്ലാവരും കൂടെ ചേർന്നാണ് അനാമികയെ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. അവിടെ 3 മാസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ആണ് വീട്ടിലേക്ക് നോർമലായി വീട്ടിലേക്ക് കൊണ്ടുവന്നത്. വീട്ടിൽ കൊണ്ടുവന്നെങ്കിലും ഡിപ്രഷനിലേക്ക് ആയിരുന്നു. ഇരുട്ടൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇത്തരം ഒരവസ്ഥയായിരുന്നു അനാമികയ്ക്ക് അന്നുള്ളത്. ഇതെല്ലാം കേട്ട് എല്ലാവരും ഇങ്ങനെ കണ്ണും തെള്ളി നിൽക്കുകയാണ്. ഈ തെളിവുകളെല്ലാം, ഇതെല്ലാം ഈ രേഖകളെല്ലാം എനിക്ക് സംഘടിപ്പിച്ചെന്നത് SI നന്ദനയാണ്. അവർക്ക് പ്രത്യേക ഒരു അഭിനന്ദനം നൽകണം. അപ്പോൾ ഇതൊക്കെ കേട്ട് നിന്ന് അനാമികയ്ക്കാണെങ്കിൽ നന്ദുവിനോടാണെങ്കിൽ ദേഷ്യം കൊണ്ട് സഹിക്കാൻ വയ്യാതെ നിൽക്കുകയാണ്. അതിനുശേഷം വേണു ആണെങ്കിൽ തൻ്റെ മകളെ ഒരു ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടറിൻ്റെ അഭിപ്രായ പ്രകാരമാണ് ഒരു വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ മാറുമെന്നുള്ളൊരു അഭിപ്രായം ഡോക്ടർ പറഞ്ഞു. അപ്പോഴത്തേക്ക് അനാമികയെ സ്നേഹിച്ച റോഷൻ നാട് വിട്ടിരുന്നു. അങ്ങനെ അവർ ആ നാടും വീടും ഒക്കെ ഉപേക്ഷിച്ച് അയൽക്കാരെയും ബന്ധുക്കളെയും എല്ലാം ഉപേക്ഷിച്ച് അവർ വേറെ സ്ഥലത്തേക്ക് കുടിയേറുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അവർ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ പുതിയ സാഹചര്യം, പുതിയ അയൽക്കാർ, അങ്ങനെ ഒരു പുതിയ ജീവിതം തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ഈ ചെറുകഥ കാണുകയും അനിയുടെ കാര്യം അറിയുകയും ചെയ്തത്. അപ്പോൾ വേണുവാണ് ഇതിന് മുൻകൈ എടുത്തിറങ്ങിയത്. തന്റെ മകളെ വലിയൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടണം എന്ന വേണുവിന്റെ ഒരു ആഗ്രഹവും ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെയാണ് നമ്മുടെ അനാമിക അനിയായിട്ട് പരിചയപ്പെടുന്നതും വീട്ടുകാരുമായിട്ട് അടുപ്പം സ്ഥാപിക്കുന്നതും അനിയെ അനാമികയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. എന്നിട്ട് അനാമിക ആ വീട്ടിൽ വന്നിട്ട് അനിയുമായിട്ട് നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്നായിരുന്നില്ല അനാമികയുടെ ലക്ഷ്യം. മൊത്തവും ആ വീട്ടിലെ സ്വത്തായിരുന്നു. സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കുക, ഇത് മാത്രമാണ് അനാമികയുടെ ലക്ഷ്യമെന്ന് നവീൻ കോടതിയിൽ പറയുകയാണ്. ഇതൊക്കെയാണ് അനാമികയുടെ ജീവിതശൈലി. ഇങ്ങനെയുള്ള ഒരു പെൺകുട്ടി ആ കുടുംബത്തിലേക്ക് കയറി ചെന്നത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഇന്ന് ഈ അവസ്ഥയിൽ ഈ കോടതിയിൽ വന്നിരിക്കേണ്ട ഒരവസ്ഥയുണ്ടായത്. അതിന്റെ കാരണം ഈ പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് കള്ളക്കേസാണെന്നും തന്റെ കക്ഷികളെ വെറുതെ വിടണമെന്നും നവീൻ പറയുകയാണ്. അതുപോലെ തന്നെ മൂർത്തി ജ്വല്ലറിയിലെ സ്വർണത്തെ പോലെ തന്നെ അനന്തപുരിയിലെ ആളുകളും പത്തരമാറ്റാണെന്ന് നവീൻ പറയുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.